HSA മാത്സിൻ്റെ സിലബസ് എന്താണെന്ന് നോക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സിലബസ് നേരത്തെ അറിഞ്ഞ് പഠനം തുടങ്ങുക എന്നുള്ളത് വിജയം പിടിച്ചെടുക്കാൻ അത്യാവശ്യമാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു വിജയം പോരാ, ആദ്യ റാങ്ക് തന്നെ പിടിച്ചെടുക്കണം ജോലി ഉറപ്പിക്കാൻ. അതുകൊണ്ട് നമുക്ക് ഈ സിലബസ് ഒന്ന് നോക്കാം. ഈ സിലബസ് ഇപ്പോൾ PSCയുടെ സൈറ്റിൽ കാണുന്ന കഴിഞ്ഞ പരീക്ഷയിൽ ഉണ്ടായിരുന്ന ഉപയോഗിച്ചിരുന്ന സിലബസാണ്. ഇതിൽ മാറ്റം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയും നടക്കാനിരിക്കുന്ന ചർച്ചകളാണ്. മാറ്റം വന്നാലും ഇത് മുഴുവനായിട്ട് മാറ്റി പുതിയൊരു സിലബസ് കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്ത് മാറ്റം വരുത്തിയാലും ഒരു മോഡ്യൂളോ അല്ലെങ്കിൽ ഒരു മോഡ്യൂൾ, ചില മോഡ്യൂളുകളിൽ അവിടെ ഇവിടെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നേക്കാം. എന്നാലും പൂർണ്ണമായും ഈ സിലബസിനെ നിരാകരിച്ചുകൊണ്ട് പുതിയൊരു സിലബസ് HSA മാത്സിന് കൊണ്ടുവരുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ഈ സിലബസ് നല്ലൊരു സിലബസാണ്. അതിൽ മാത്തമാറ്റിക്സിൻ്റെയും സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെയും പ്രധാനപ്പെട്ട മേഖലകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാത്സ് പഠിപ്പിക്കേണ്ട ഒരു അധ്യാപകന് അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് ഉണ്ടായിരിക്കേണ്ട വിജ്ഞാനം അളക്കുവാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു സിലബസ് തന്നെയാണ്. അതിന് നമുക്ക് PSC ആ സിലബസ് ഉണ്ടാക്കിയവരെ അഭിനന്ദിക്കാതെ വയ്യ. അപ്പോൾ ഇത്തരം ഒരു സിലബസ് മാറ്റം വരുത്തി പുതിയൊരു സിലബസ് കൊണ്ടുവരുമ്പോൾ ഇതിലപ്പുറത്തേക്കുള്ള ഒരു ബൗദ്ധികമായൊരു പ്രയത്നം അവിടെ ആവശ്യമാണ്. അങ്ങനെയാണെങ്കിലും ഇതിനെ മുഴുവനായി നിരാകരിക്കുന്നൊരു സംഗതി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിലബസ് നമുക്ക് ആദ്യം ഒന്ന് കാണാം. ഏത് HSA സബ്ജക്റ്റിൻ്റെ സിലബസ് പോലെയും തുടക്കത്തിൽ നിങ്ങൾക്ക് ഈ ഇപ്പോഴത്തെ ഏത് സിലബസ് എടുത്ത് നോക്കിയാലും കാണാവുന്ന ആദ്യത്തെ മൂന്ന് മോഡ്യൂളുകൾ: module 1 Renaissance and freedom movement, module 2 general knowledge and current affairs, and module 3 methodology of teaching the subject. ഇതെല്ലാം എല്ലാത്തിലും പറയുന്ന അതേ സംഗതികൾ എടുത്തിട്ടിരിക്കുന്ന സബ്ജക്റ്റിനനുസരിച്ച് മാറും, നമ്മളുടെ അപ്രോച്ചുകൾ മാറുമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലൊക്കെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു സംഗതി നോക്കിയാൽ മതി. തിങ്കേഴ്സ്, സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ, പിയാഷെ, ബ്രൂണർ, ഗാഗ്നെ, വൈഗോട്സ്കി തുടങ്ങിയ ആൾക്കാരൊക്കെ അവിടെ വരുന്നുണ്ട്. ഗാർഡനറും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ this is even though syllabus looks very wide and all, it can be managed easily. നമുക്ക് സൈക്കോളജിയൊക്കെ നിങ്ങൾ B.Ed ചെയ്യുന്ന സമയത്തൊക്കെ പഠിച്ചതൊക്കെ തന്നെ ഒന്ന് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പുതിയ കുറച്ച് മോഡേൺ സംഗതികൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതും തീർച്ചയായിട്ടും നമ്മളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നതാണ്. നമ്മൾ ഇന്ന് പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് ഈ പാർട്ട് ബി, അതായത് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട സിലബസാണ്. എന്താണ് ഈ സിലബസിലുള്ളതെന്ന് നോക്കാം. ഇതിൽ പാർട്ട് ബിയിൽ മോഡ്യൂൾ 1 എന്താണ് വന്നിരിക്കുന്നത് നോക്കൂ. Elementary set theory, relations, partial order, equivalence relation, functions, bijections, composition, inverse function, quadratic equation, relation between roots and coefficients, mathematical induction, permutation and combination, trigonometric functions, identities, solutions of triangles, heights and distances, geometry, length and area of polygons and circle, then solid, surface area and volume, Euler's formula. ഇത്രയും ഭാഗങ്ങളാണ് മോഡ്യൂൾ 1-ൽ വരുന്നത്. കുറേ പഠിക്കാനുണ്ട്. സിലബസ് ചെറുതാണ് എന്ന് തോന്നുമെങ്കിലും മാത്തമാറ്റിക്സ് നമ്മൾ പഠിച്ചെടുക്കാനുള്ള സമയം ഇതെല്ലാം നോക്കുമ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടതാണ്. മോഡ്യൂൾ 2-ൽ Theory of numbers, divisibility, division algorithm, GCD, LCM, relatively prime numbers, coprimes, fundamental theorem of arithmetic, congruences, solution of linear congruences, Fermat's theorem, matrices, addition, multiplication, transpose, determinants, singular matrices, inverse, symmetric, skew symmetric, Hermitian, skew Hermitian, orthogonal matrices, normal form, echelon form, rank of a matrix, solution of system of linear equations, eigenvalues, eigenvectors, Cayley-Hamilton theorem. ഇത്രയും ഭാഗങ്ങൾ മോഡ്യൂൾ 2. മോഡ്യൂൾ 3യിൽ കാൽക്കുലസ് വരുന്നു. Calculus, limits, continuity, differentiability, derivatives, intermediate value theorem, Rolle's theorem, mean value theorem, Taylor and Maclaurin's series, L'Hospital rule, partial differentiation, homogeneous functions, Euler's formula, application of differentiation, maxima and minima, critical points, concavity, points of inflection, asymptotes, tangents and normals, then integration, methods of integration, definite integrals, properties, fundamental theorem of calculus, application of integration, area between curves, volumes and area of revolution, double and triple integrals, conic sections, standard equations, parabola, ellipse, hyperbola, Cartesian and parametric and polar forms. ഇത്രയും ഭാഗങ്ങളാണ് നമ്മളുടെ മോഡ്യൂൾ 3യിൽ വരുന്നത്. Module 4, bounded sets, infimum, supremum, order completeness, neighbourhood, interior, open sets, closed sets, limit points, Bolzano-Weierstrass theorem, closed sets, dense sets, countable sets, uncountable sets, sequences, convergence, divergence of sequences, monotonic sequences, subsequences, series, convergence and divergence of series, absolute convergence, Cauchy's general principle of convergence of series, the series sigma 1 by n raised p. Test for convergence of series, comparison of tests, root test, ratio test, continuity and uniform continuity, Riemann integral, properties and integrability, complex numbers, modulus, conjugates, polar form, nth roots of complex numbers, functions of complex variables, elementary functions of complex variables, analytic functions, Taylor series, Laurent series. Then we have module 4, vectors ആണ്. Unit vector, collinear vectors, coplanar vectors, like and unlike vectors, orthogonal triads, IJK, dot product, cross product, properties, vector differentiation, unit tangent vector, unit normal vector, curvature, torsion, vector fields, scalar fields, gradient divergence, curl, directional derivatives, vector integration, line integrals, conservative fields, Green's theorem, surface derivatives, vector integrals, Stokes theorem, divergence theorem. Then differential equations, order and degree of differential equations, first order differential equation, solution of linear equations, separable equations and exact equations, second order differential equation, solution of homogeneous equations with constant coefficients, various types of non-homogeneous equations, solutions by undetermined coefficients. Data representation, raw data, classification and tabulation of data, frequency tables, contingency tables, diagrams, bar diagram, subdivided bar diagram, pie diagram, graphs, frequency polygon, frequency curve, ogives. Then descriptive statistics, percentiles, deciles, quartiles, arithmetic mean, median, mode, geometric mean and harmonic mean, range, mean deviation, variance, standard deviation, quartile deviation, relative measures of dispersion, coefficient of variation, moments, skewness and kurtosis, measures of skewness and kurtosis. Probability, random experiment, sample space, events, type of events, independence of events, definition of probability, then addition theorem, conditional probability, multiplication theorem, Bayes theorem. Then നമ്മൾ മോഡ്യൂൾ 7ലേക്ക് പോകാം. മോഡ്യൂൾ 7-ൽ റാൻഡം വേരിയബിൾസ്, സ്റ്റാറ്റിയുടെ ഭാഗത്തൂടെയാണ് നമ്മൾ പോകുന്നത്. Random variables and probability distributions, random variables, mathematical expectation, definitions and properties of probability, mass function, probability density function and distribution function, independence of random variables, moment generating function, standard distributions, uniform, binomial, Poisson and normal distribution. Then bivariate distribution, joint distribution of two random variables, marginal and conditional distributions. Correlation and regression, scatter diagram, Karl Pearson's correlations coefficient, Spearman's rank correlation coefficient, principle of least squares, principle of least squares, curve fitting, simple linear regression. ഇനി മോഡ്യൂൾ 8 ആണ്. Random sampling methods, sampling and census, sampling and non sampling errors, Simple random sampling, systematic sampling, stratified sampling. Different kinds of sampling വന്നു. Sampling distributions, parameter and statistics, standard error, sampling distributions, normal, T, F, Chi square distribution, central limit theorem, estimates, desirable properties of estimate, unbiasedness, consistency, sufficiency and efficiency, testing of hypothesis, basic concepts only, basic concepts only പ്രത്യേകം പറയുന്നുണ്ട്. Simple and composite hypothesis, null and alternate hypothesis, type 1 error, type 2 error, level of significance, power of a test. Syllabus എടുത്തു നോക്കുമ്പോൾ ചെറുതാണെന്ന് തോന്നുമെങ്കിലും ഓരോന്നും പഠിക്കാൻ ഒരുപാട് സമയമെടുക്കുന്ന, വളരെ ശ്രദ്ധിച്ചു പോകേണ്ട മാത്തമാറ്റിക്സിൻ്റെയും അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെയും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള വിപുലമായൊരു സിലബസ് തന്നെയാണ്. അപ്പോൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പഠനം ഇതിനാവശ്യമാണ്. അപ്പോൾ അത് നേരത്തെ തുടങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സിലബസ് അറിഞ്ഞ് തുടങ്ങുക. നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിലബസ് മുഴുവനായിട്ടൊന്ന് നോക്കിയിട്ട് അതിൻ്റെ പോയിൻറ്റ്സൊക്കെ നോട്ട് ചെയ്ത് പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് പഠിക്കുവാൻ വേണ്ടി നിങ്ങളുടെ റാങ്ക് ആദ്യത്തെ റാങ്കുകൾ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ WINNING STRATEGY കോഴ്സുകളിലേക്ക് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കതെടുക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ വന്നാൽ അപേക്ഷിക്കാനും അപേക്ഷിച്ചാൽ പോരാ, എനിക്ക് ആദ്യത്തെ റാങ്ക് വേണമെന്നും ഇപ്പോഴേ തീരുമാനിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നാൽ തനിക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലുള്ള ചിന്തകളും ചർച്ചകളും ഒക്കെ കുറച്ച് നടക്കുന്നതുകൊണ്ട് ഞാനൊരു പ്രധാന കാര്യം പറയാം. നമ്മൾക്ക് ഇപ്പോൾ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷിക്കാൻ പറ്റുമായിരുന്നുവെങ്കിൽ നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. സിലബസിൽ അനുസരിച്ചുള്ള പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുകയും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപേക്ഷിക്കാൻ പറ്റുമെന്ന് വന്നാൽ തീർച്ചയായിട്ടും ആ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയിട്ട് ജോലി നേടിയെടുക്കുകയും ചെയ്യാം. ഇനി ഇൻ കേസ് അപേക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് പഠിച്ചതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടാവുന്നില്ല. നമ്മൾ PG ചെയ്യുമ്പോഴും ഇതിലുള്ള പല കാര്യങ്ങളിലും കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാനൊക്കെ ഉണ്ടാവും. അത് അവിടെ സഹായിക്കും. ഇനി വരാൻ പോകുന്ന പരീക്ഷ മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട ഏതൊരു പരീക്ഷയിലും തീർച്ചയായും ഇത് സഹായിക്കാതിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിപ്പറേഷൻ തുടങ്ങാതെ സംശയമായി നിൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. എന്തായാലും ഇപ്പോഴത്തെ നിലപാടുകളും വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് അപേക്ഷിക്കാൻ പറ്റും, പറ്റിയാൽ ഞാനതിൽ ആദ്യത്തെ റാങ്ക് നേടും എന്നുള്ള രീതിയിൽ ഇപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അടുത്ത പരീക്ഷയിൽ നിങ്ങളുടെ ജില്ലയിലെ ആദ്യത്തെ റാങ്ക് പിടിച്ചെടുക്കാൻ ഇപ്പോഴേ തീരുമാനിക്കുക, പഠനം തുടങ്ങുക, ആദ്യം സിലബസ് ഒന്ന് കാണുക, ഒട്ടും വൈകേണ്ട. നിങ്ങൾക്ക് എല്ലാ നന്മകളും വിജയാശംസകളും. All the best.